എന്തുകൊണ്ടാണ് NSSന്റെ ജനറൽ സെക്രട്ടറിക്കെതിരെ ഈ രീതിയിലുള്ള വലിയ പ്രതിഷേധം നടക്കുന്നത്? എന്തുകൊണ്ടാണ് NSSന്റെ നിലപാട് UDFനെയും അഥവാ കോൺഗ്രസിനെയും BJPയും ഒരേപോലെ അലോസരപ്പെടുത്തുന്നത് എന്നത് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് അലോസരപ്പെടുത്തുന്നത്? രണ്ട്, ഈ വിഷയത്തിൽ പരക്കെ പ്രചരിച്ചിരുന്ന നുണകൾ അതെങ്ങനെയാണ് പൊളിഞ്ഞു വീണത്? അത് വീണ്ടും സുകുമാരൻ നായരുടെ പ്രസ്താവനയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു എന്നതാണ് എൻ്റെ ആർഗ്യുമെൻറ്റ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, എങ്ങനെയാണ് ഈ പ്രതിഷേധങ്ങൾ നടക്കുന്നത്, അതിൻ്റെ സ്വഭാവം എന്ത്? ഈ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ രാഷ്ട്രീയം പ്രേക്ഷകർക്ക് മനസ്സിലാവും. ആദ്യത്തെ ഭാഗം, എന്തുകൊണ്ടാണ് NSS ആഗോള അയ്യപ്പ സംഗമത്തെ അനുകൂലിച്ച് LDF സർക്കാരാണ് അഥവാ പിണറായി സർക്കാരാണ് വിശ്വാസ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ NSSന് കൂടുതൽ വിശ്വാസമുള്ളതെന്ന് നിലപാടെടുത്തപ്പോൾ കോൺഗ്രസിന് നൊന്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് BJPക്ക് നൊന്തത്? അത് കേവലം വിശ്വാസികളുടെ മാത്രം വിഷയമായതുകൊണ്ടല്ല. NSSന് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിലുള്ള സ്ഥാനം എന്ന് പറയുന്നത് അത് കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമല്ല എന്നുള്ളതാണ്. ഇപ്പം ഈഴവ വോട്ട് ബാങ്ക് എന്ന് നമ്മൾ പറയുന്നുവെങ്കിൽ, മറ്റ് സമുദായങ്ങളുടെയൊക്കെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നുണ്ടെങ്കിൽ NSSൻ്റേത് അങ്ങനെ ഒരു വോട്ട് ബാങ്ക് എന്ന അർത്ഥത്തിലല്ല വരുന്നത്. പകരം NSSന് പൊതുസമൂഹത്തിൽ പൊതുജനാഭിപ്രായം സൃഷ്ടിക്കാനുള്ള ഒരു ശേഷിയുണ്ട് എന്നുള്ളതാണ്. അത് ഈഴവ സമുദായത്തിലെയും ഒക്കെ ഒരു വിഭാഗത്തിലുള്ള ആളുകൾക്കത് സാധിക്കും. പക്ഷേ NSSന് അതിവേഗം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥ തലത്തിലാണെങ്കിലും സാംസ്കാരിക ഇടങ്ങളിലാണെങ്കിലും ഒക്കെ NSSന്റെ സാന്നിധ്യം മറ്റ് സംഘടനകളെ അപേക്ഷിച്ച് കൂടുതലാണ് എന്നുള്ളതാണ്. അത് സമുദായ പ്രാതിനിധ്യം എന്താണ്?
അങ്ങനെയാണെങ്കിൽ UDF ജയിക്കേണ്ടതല്ലായിരുന്നോ? അങ്ങനെയാണെങ്കിൽ UDF ജയിക്കേണ്ടതല്ലായിരുന്നോ?
അതല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ആ അഭിപ്രായ സ്വാതന്ത്ര്യമാണല്ലോ. ആ അഭിപ്രായം എന്ന് പറയുന്നത് അത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു സുജയ, വളരെ വ്യക്തമായി പ്രതിഫലിച്ചു. പിന്നീടാണല്ലോ സുകുമാരൻ നായർക്കും നായർമാർക്കും ഒക്കെ കാര്യം മനസ്സിലായത്. ഇതിന്റെ സുവർണാവസരം മുതലെടുക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നവരുടെ പ്രസംഗങ്ങളൊക്കെ കേട്ടു സുജയ. അത് കേട്ടപ്പോഴാണ് കാര്യങ്ങൾ ബോധ്യമായത്. സുവർണാവസരമായിരുന്നു എന്നത് കേരളത്തിലെ ചില നേതാക്കൾക്ക് ബോധ്യപ്പെട്ടു, ഈ അഭിപ്രായമുണ്ടാക്കിയ നായർ വിഭാഗത്തിലുള്ള ആളുകൾക്ക് ബോധ്യപ്പെട്ടു. അപ്പോൾ എന്തുകൊണ്ടാണ് അലോസരപ്പെടുത്തുന്നതെന്ന് ചോദിച്ചാൽ ഈ ശേഷിയാണ് യഥാർത്ഥത്തിൽ ഇവർ ഭയക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ അവരുടെ കണക്കെടുത്ത് നോക്കൂ, 13% മുതൽ 14% വരെയാണ് കേരളത്തിന്റെ പോപ്പുലേഷനിൽ NSSന്റെ സാന്നിധ്യം എന്ന് പറയുന്നത്. എന്നാൽ ക്യാബിനറ്റിൽ നിങ്ങൾ നോക്കൂ, അവരുടെ സാന്നിധ്യം എത്രയാണെന്ന് അറിയാമോ? ഒരു 37% നമ്മുടെ ക്യാബിനറ്റിൽ നോക്കിയാൽ, നമ്മുടെ മന്ത്രിസഭയിൽ നോക്കിയാൽ അവരുടെ സാന്നിധ്യം കാണാൻ കഴിയും. ഉദ്യോഗസ്ഥ തലങ്ങളിൽ നോക്കൂ, കോളേജ് തലങ്ങളിൽ നോക്കൂ, അധ്യാപകരുടെ ഇടയിൽ നോക്കൂ, ഉയർന്ന ഉദ്യോഗങ്ങളിൽ നോക്കൂ. അപ്പോൾ ഇവരുടെയൊക്കെ സ്വാധീനം സാംസ്കാരിക ഇടങ്ങളിൽ നോക്കൂ. ഈ അഭിപ്രായം എന്ന് പറയുന്നത് ആ അർത്ഥത്തിൽ നിങ്ങൾ കൊണ്ടുവരുന്നൊരു ആഖ്യാനത്തെ മറിച്ചിടാൻ ശേഷിയുള്ളൊരു പ്രബല സമുദായമാണ് എന്നതുകൂടിയാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്. ഞാൻ ഉദാഹരണം പറയാം. എപ്പോഴാണ് Sabarimala യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയം വലിയ രീതിയിൽ രാഷ്ട്രീയ വിവാദമായി മാറുന്നത്? എപ്പോഴാണ് കോൺഗ്രസ് രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായം വിട്ട് ഇവിടെ യുവതീ പ്രവേശന വിഷയത്തിൽ സർക്കാരിനെതിരെ നിലപാട് സ്വീകരിക്കുന്നത്? ഏത് കോണ്ടക്സ്റ്റാണെന്ന് അറിയാമോ? ഒറ്റ കോണ്ടക്സ്റ്റാണ്, നാമജപ ഘോഷയാത്ര.
ആരാ സംഘടിപ്പിച്ചത്? NSS. NSSന് നാമജപ ഘോഷയാത്ര വരുന്നു. ഉടൻ തന്നെ കാര്യങ്ങൾ മനസ്സിലാവുന്നു. അതുവരെ മറ്റെല്ലാ സമുദായ സംഘടനകളും പ്രേക്ഷകർ കണ്ടതാണ്, സമുദായ സംഘടനകളും അതിലേക്ക് ഇറങ്ങുന്നതിന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ NSS ഇറങ്ങുമ്പോഴാണ് BJP ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഇതിലെ രാഷ്ട്രീയ സാധ്യത കണക്കാക്കുന്നത്. NSS തിരിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ വിശ്വാസത്തിന്റെ വിഷയത്തിലേക്ക് വരുന്നു. രാഹുൽ ഗാന്ധി എടുത്ത നിലപാട് യുവതി പ്രവേശനമാകാമെന്ന ആ നിലപാട് മാറ്റിയാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ നാമജപ ഘോഷയാത്രയ്ക്കൊപ്പം വന്നത്. അതാണ് സുകുമാരൻ നായർ പറഞ്ഞത്. സുകുമാരൻ നായർ വളരെ വ്യക്തമായിട്ടല്ലേ പറഞ്ഞത്, ആദ്യം നാമജപ ഘോഷയാത്ര തുടങ്ങിയത് ഞങ്ങളാണ്, ഞങ്ങളത് തുടങ്ങിയതിന് ശേഷമാണ് വിട്ടുനിന്ന കോൺഗ്രസും BJPയും അതിന് പിന്നാലെ വരുന്നത് അതിന് ശേഷമാണെന്ന് പറയുന്നത്. സംഭവം ശരിയാണ്. ഞാനിതിൻ്റെ പഴയ വിഷ്വൽസ് എടുത്ത് നോക്കുകയായിരുന്നു. ആദ്യത്തെ NSSന്റെ പരിപാടിക്ക് ശേഷമാണ് കോൺഗ്രസ് ആണെങ്കിലും BJP ആണെങ്കിലും കൂടെ ചേരുന്നത്.
അത് എവിടെ നിന്നാ തുടങ്ങിയത്? ഏത് ജില്ലയിലാണ്?
അതെ, ആയിക്കോട്ടെ, നിങ്ങൾ അതെ, ആ ജില്ലയിൽ നിന്ന് തുടങ്ങി.
Ganeshkumar പറഞ്ഞ ജില്ലയിൽ നിന്ന് തന്നെയാണ്.
പക്ഷെ അതിനുശേഷം പത്തനംതിട്ടയിലെ നായന്മാരിൽ ചിലർ എന്താ ചെയ്തത്? അവിടെ നിന്ന് കൂടുതൽ വോട്ടുകൾ എങ്ങോട്ടാ പോയത്? അതാരാണ് ആ സുവർണാവസരം ഉപയോഗപ്പെടുത്തിയത്? ഇതൊക്കെ നമുക്കറിയാവുന്നതല്ലേ. അതുകൊണ്ട് അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ NSSന്റെ പ്രഹരശേഷിയെ ഭയക്കുന്നത് UDFും അഥവാ കോൺഗ്രസും BJPയും ഭയക്കുന്നത് ഇതുകൊണ്ടാണ്. ഇതാണ് എനിക്ക് പറയാനുള്ള ആദ്യത്തെ പോയിന്റ്. രണ്ടാമത്തത് നോക്കൂ, എത്രയെത്ര സുവർണാവസരങ്ങളാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ കോൺഗ്രസും BJPയും പ്രതീക്ഷിച്ചത്. എന്തൊക്കെ നരേറ്റീവുകളാണ് ഉണ്ടാക്കിയത്. അതിലൊരു നരേറ്റീവ് ആയിരുന്നില്ലേ പ്രതിപക്ഷ നേതാവിന്റെ Facebook പോസ്റ്റ്? ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് വായിക്കാം. എന്താ പ്രതിപക്ഷ നേതാവിന്റെ Facebook പോസ്റ്റ് പറയുന്നത്? ഈ സ്വർണം അടിച്ചു മാറ്റിയതുമായി ബന്ധപ്പെട്ട് അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയതിന്റെ പാപം മറയ്ക്കാനാണോ അയ്യപ്പ സംഗമം നടത്തുന്നത്? സ്വർണം അടിച്ചു മാറ്റിയത് കൊണ്ടാണ് നിയമസഭയിൽ ഇന്ന് ചർച്ചയില്ലാത്തത്. കഴിഞ്ഞ 3 ദിവസം അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുത്ത സർക്കാരിന് ഇന്നത് ചർച്ച ചെയ്യാൻ ധൈര്യമില്ലേ? കോടതി ഇന്ന് ഒരു ജില്ലാ ജഡ്ജിയെ വെച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞ കേസ് കോടതിയുടെ പരിഗണനയിലിരിക്കുമ്പോൾ സബ്ജുഡീസ് ആയൊരു വിഷയത്തിൽ, ഇത്രയും സെൻസിറ്റീവായ വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തത് എന്തു യുക്തിയാണെന്ന് എനിക്ക് ഇനിയും ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. എന്നിട്ടാണ് പ്രതിപക്ഷ നേതാവിന്റെ Facebook പോസ്റ്റ് വരുന്നത്, അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയതിന്റെ പാപം മറയ്ക്കാനാണോ? ആരാ അടിച്ചു മാറ്റിയതായിട്ടിപ്പോൾ നമ്മുടെ മുന്നിൽ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നത്? ആരുടെ കയ്യിലായിരുന്നു ഈ ദ്വാരപാലക ശില്പങ്ങളിലെ പീഠമുണ്ടായിരുന്നത്? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇതിലെ റോളെന്താ? ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന കഥാപാത്രം അവതരിക്കുന്നത് എപ്പോഴാണെന്ന് ഓർമ്മയുണ്ടോ? ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്ന 20-ാം തീയതിക്കും 5 ദിവസം മുമ്പ് ഇതാ ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രത്യക്ഷപ്പെടുന്നു. ഒരു ടെലിവിഷൻ ചാനൽ വന്ന് ബൈറ്റ് കൊടുക്കുന്നു. നമ്മൾക്കടക്കം മോർണിംഗ് ഷോയിൽ വന്ന് ബൈറ്റ് തരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. എന്താ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നത് അറിയാമോ? ഇത് കൂടാതെ ഒരു പീഠം കൂടി അവിടെ കാണാനില്ല എന്ന വിവരമാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്നാണ് പറഞ്ഞത്. ആ സമയം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സുഹൃത്ത് വാസുദേവന്റെ വീട്ടിലെ സ്വീകരണ മുറിയിൽ ഇതേ പീഠമുണ്ടായിരുന്നു, ഇതേ പീഠമുണ്ടായിരുന്നു. ആഗോള അയ്യപ്പ സംഗമം കഴിഞ്ഞ് ഇപ്പോൾ സഹോദരി പറയുന്നതനുസരിച്ചാണെങ്കിൽ 21-ാം തീയതി വാസുദേവന്റെ കയ്യിലുള്ള വിവരം ഉണ്ണികൃഷ്ണൻ പോറ്റി മനസ്സിലാക്കി അത് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവരാൻ വാസുദേവൻ പോറ്റിയോട് പറഞ്ഞു. അതിനുശേഷം ഈ വാസുദേവനോട് പറഞ്ഞു. വാസുദേവൻ അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. 25-ാം തീയതി ബാംഗ്ലൂരിൽ പോകുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി അത് സ്വന്തം വീട്ടിൽ നിന്നെടുത്ത് സഹോദരിയുടെ വീട്ടിൽ കൊണ്ടുവച്ചു.
ഇതാണ് സംഭവം. ഇതിൽ ദേവസ്വം ബോർഡിന് എവിടെയാ റോള്? ഇതിൽ സർക്കാരിന് എവിടെയാ റോള്? എന്നിട്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി വന്ന് സമൂഹത്തിൽ തെറ്റിദ്ധാരണ പരത്തിയത് ആർക്കു വേണ്ടിയാ? ആഗോള അയ്യപ്പ സംഗമത്തിന് 5 ദിവസം മുൻപ് ഇതേപോലെ ഒരു ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ എന്ന് ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഇന്ന് ചോദിച്ചതിൽ കഴമ്പില്ലേ?
അല്ല, ദേവസ്വം ബോർഡിന് പങ്കില്ലെന്ന് പറയാൻ വരട്ടെ.
ആ പറയ്.
ദേവസ്വം ബോർഡിനോ ദേവസ്വം മന്ത്രിക്കോ ഈ ഒരു പീഠത്തെക്കുറിച്ച് എന്താണ് അറിയാമായിരുന്നത്?
ഇനി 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 അത് പറയാം.
പറയട്ടെ, ഞാൻ ഒരു ചോദ്യം കൂടെ, ഒറ്റ കാര്യം കൂടെ, ഒറ്റ കാര്യം കൂടെ, അല്ല ഒറ്റ കാര്യം കൂടി.
അല്ലല്ല, ഒരു നിമിഷം, അത് അല്ലല്ല, സുജയുടെ ഊഴത്തിൽ സുജയ്ക്ക് പറയാം. ഇപ്പൊ സുജയ പറഞ്ഞ ചോദ്യത്തിന് മറുപടി ഞാൻ പറയാം.
അല്ല, താങ്കൾ എന്റെ ഊഴത്തിൽ ഇടപെടാറുണ്ടല്ലോ.
ഇനി അവിടെ അത് നിലവിൽ രജിസ്റ്ററിൽ രേഖപ്പെടുത്തേണ്ടതാണോ? ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അത് നിലവിൽ രജിസ്റ്ററിൽ രേഖപ്പെടുത്തേണ്ടതല്ല. കാര്യം അത് അളവ് പരിശോധിച്ച് അളവ് പാകമാകില്ല എന്ന് കരുതി തിരികെ കൊണ്ടുപോയതാണ്.
അവിടെ വരുന്ന ഓരോന്നിനും എൻട്രി മാർക്ക് ചെയ്യണം.
കേൾക്കൂ, അതാണ് അതിലാണ് ഇനിയിപ്പോ കേൾക്കൂ, അതിലാണ് ദേവസ്വം പ്രസിഡന്റ് പറഞ്ഞത് അതിൽ കമ്മീഷണർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടോ അത് പരിശോധിക്കണം.
എൻട്രി മാർക്ക് ചെയ്തിട്ടില്ല. എന്തൊക്കെ കൊണ്ടുവന്നു കൊണ്ടുപോയി, രേഖയില്ല.
പക്ഷേ അതിന് എന്താണ് പ്രതിപക്ഷം പറഞ്ഞത്? സ്വർണം അടിച്ചു മാറ്റി എന്നല്ലേ പറഞ്ഞത്? അത് എവിടെയാ വന്നത്?
രേഖയില്ലാതെ കൊണ്ടുപോകുന്നത് അടിച്ചു മാറ്റലാണോ?
ആരാ രേഖ മൂലം വന്നു എന്നുണ്ടോ?
രേഖയില്ല.
നിങ്ങൾ കൊണ്ടുവന്നു എന്നതിന് രേഖയുണ്ടോ?
സാധനം വന്നു എന്നുള്ളത് കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, വന്നിട്ടില്ല. നിങ്ങൾക്ക് പാകമാകാത്ത സാധനം തിരികെ നിങ്ങൾ കൊണ്ടുപോകുമ്പോൾ അത് രേഖപ്പെടുത്തണമോ വേണ്ടോ എന്നുള്ളതാണ്.
കോടതിയിൽ പറഞ്ഞു.
അതാണല്ലോ ജില്ലാ ജഡ്ജിയുടെ അന്വേഷണത്തിന്റെ പരിധിയിലുള്ളത്. അന്വേഷണം വരട്ടെ. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എക്സ്പോസ്ഡായി നിൽക്കുന്നത് അവിടെയല്ലേ? എന്തുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരു കഥാപാത്രം ഇതിന് 5 ദിവസം മുമ്പ് വന്ന് ഇങ്ങനെയൊരു സംശയം പ്രകടിപ്പിച്ച് ഒടുവിൽ അതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നത് കണ്ടെത്തുന്നത് എന്തുകൊണ്ടാണ്? ആർക്കും സംശയം ഉണ്ടാവാത്ത എന്തുകൊണ്ടാണ്? ഇത്രയും സെൻസിറ്റീവായ ഒരു വിഷയത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ഗൂഢാലോചനയെക്കുറിച്ച് നമുക്ക് അന്വേഷിക്കേണ്ട എന്ന് തോന്നുന്നത്? അതൊക്കെ അന്വേഷിക്കപ്പെടണം. അതാണ് ജില്ലാ ജഡ്ജി അന്വേഷിക്കുന്ന ഒരു വിഷയമായിട്ട് മാറുന്നത്. അവിടെയാണ് ഒരു കാര്യം എക്സ്പോസ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ സ്വർണം അടിച്ചു മാറ്റി എന്നുള്ള വിഷയം തെറ്റായിരുന്നില്ലേ? ഇതല്ലേ സുകുമാരൻ നായർ പറഞ്ഞത്, രാഷ്ട്രീയ അവസരമായിട്ടാണ് ഇവർ ഉപയോഗിക്കുന്നത് എന്നുള്ളത്. അതാണ് സുവർണാവസരമായിട്ട് ഉപയോഗിക്കുന്നത് പറഞ്ഞത്. നേരിട്ട് പറഞ്ഞത് BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനല്ലേ PS Sreedharan പിള്ളയല്ലേ സുവർണാവസരം ഉപയോഗിക്കുന്നത്? ഇത് വ്യക്തമായി മനസ്സിലാക്കിയ സുകുമാരൻ നായർ അത് പറയുമ്പോൾ ആർക്കാ പൊള്ളുന്നേ? എന്തിനാ പൊള്ളുന്ന? വസ്തുതയല്ലേ സുകുമാരൻ നായർ പറയുന്നത്? Point number 1. Point number 2, ന്യൂനപക്ഷ സംഗമം നടത്തുന്നു എന്നായിരുന്നല്ലോ അടുത്തുള്ളൊരു പ്രചരണം. ഒടുവിൽ ന്യൂനപക്ഷ സംഗമമാണോ നടത്താൻ തീരുമാനിച്ചിരുന്നത്? 33 വകുപ്പുകൾ 2031 കേരളം എങ്ങനെയാണ് എന്നുള്ളതിന് നേരത്തെ തന്നെ കൂടിയാലോചനയുടെ ഭാഗമായി തീരുമാനിച്ച് സെമിനാറുകൾ സംഘടിപ്പിക്കുന്നു. അതിനെ ന്യൂനപക്ഷ സംഗമം എന്ന് പേരുമാറ്റി പ്രചരണം നടത്തിയത് ആരാണ്? വീണ്ടും സുവർണാവസരം ഉപയോഗിക്കാനുള്ള ഒരു അവസരമായിരുന്നില്ലേ? ഇവിടെയും സുകുമാരൻ നായർ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയല്ലേ? ഒരു രാഷ്ട്രീയ അവസരമായി വിവാദത്തെ ഉപയോഗിക്കുകയായിരുന്നില്ലേ? മൂന്നാമത്തത്, ന്യൂനപക്ഷ വിഷയങ്ങൾ ഇപ്പോൾ CPM താല്പര്യമില്ലല്ലോ എന്നാണ് ചോദിക്കുന്നത്. ഇന്ന് മുഖ്യമന്ത്രിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയ പലസ്തീൻ അംബാസഡറുടെ പേര് അബ്ദുള്ള അബു ഷാവേഷ് എന്നാണ്. എന്താണ് കേരള മുഖ്യമന്ത്രി പറഞ്ഞതെന്നറിയാമോ? കേരളത്തിന്റെ മനസ്സ് പലസ്തീനോടൊപ്പമാണ്. ഒരു തരിമ്പ് പോലും അക്കാര്യത്തിൽ നിലപാട് മാറ്റിയിട്ടില്ല. ഭൂരിപക്ഷ വർഗീയതയോടൊപ്പം നിൽക്കുന്നു എന്നാണ് പറയുന്നത്. ഭൂരിപക്ഷ വർഗീയതയോടൊപ്പം നിൽക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനാണോ പലസ്തീന്റെ അംബാസിഡർ അബ്ദുള്ള അബു ഷാവേഷിനെ ക്ഷണിക്കുന്നതും?
പലസ്തീൻ സംഗമം ഒന്ന് തെക്കൻ കേരളത്തിൽ നടത്തിയാൽ മതി.
ഞാൻ വരാം. കോഴിക്കോട് ഇനി LDF CPM നേതൃത്വത്തിൽ രാജ്യമെമ്പാടും പോളിറ്റ് ബ്യൂറോ തീരുമാനമനുസരിച്ച് ഐക്യദാർഢ്യ പരിപാടി നടത്താൻ പോവുക. രാജ്യമെമ്പാടും ഐക്യദാർഢ്യ പ്രകടനം നടത്തുന്നത് കേരളത്തിൽ നയമാനോടൊപ്പം നിൽക്കുന്നതിന്റെ രാജ്യമെമ്പാടുമുണ്ടാവും.
ഈ രാജ്യമെമ്പാടും എന്ന് പറഞ്ഞ എവിടൊക്കെ ഉണ്ടാവും?
എവിടെയൊക്കെ CPM ബ്രാഞ്ചുകളുണ്ടോ, എവിടെയൊക്കെ CPM സ്വാധീനമുണ്ടോ, ഇനി ഒരാളാണെങ്കിൽ പോലും അതൊരു ഐക്യദാർഢ്യമാണ്. ഒരാളാണെങ്കിൽ പോലും ഐക്യദാർഢ്യമാണ് സുജയ, അത് അവിടെ ഉണ്ടാവും സ്വാഭാവികമായും. അല്ലാതെ തരാതരം കിട്ടുമ്പോൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കുകയും ഇസ്രായേലിനോടൊപ്പം നിൽക്കുകയും ട്രംപിനെമായി ഫ്രണ്ടെന്ന് വിളിക്കുകയും ഫ്രണ്ടെന്ന് വിളിച്ചിട്ട് തിരിച്ചടി കിട്ടുന്ന സമയത്ത് ഇനി എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് അന്വേഷിച്ച് പോവുകയും ചെയ്യുന്ന രീതിയല്ല എന്നുള്ളത് ഒരിക്കൽ കൂടി പറയട്ടെ.
നമ്മൾ CAയിലൊക്കെ കണ്ടതാ.
That is point number 3. ഇനി അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും രാഷ്ട്രീയ അവസരമായിട്ട് ഉപയോഗിക്കുകയായിരുന്നു. വിശ്വാസത്തെ രാഷ്ട്രീയ അവസരമായി ഉപയോഗിച്ചതിന്റെ ഏറ്റവും ഒടുവിലത്തെ പാളിപ്പോയ ഉദാഹരണങ്ങളാണ് ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞത്. ഇനി ഒരു കാര്യം കൂടി പറയാം. ഈ പ്രചരണത്തിന്റെ രാഷ്ട്രീയ അവസരമായിട്ട് ഉപയോഗിക്കുന്നു, വിശ്വാസത്തെ
വിശ്വാസത്തെ
ഇപ്പോഴും സ്റ്റിൽ
രാഷ്ട്രീയ അവസരമായി ഉപയോഗിക്കുന്നു. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ എന്താ പറയുക, കേസുകൾ പിൻവലിച്ചിട്ടില്ല.
ഉപയോഗിക്കട്ടെ.
ഞാനത് പലതവണ പറഞ്ഞതാണ്, ആ കണക്ക് ഞാൻ ആവർത്തിക്കുന്നില്ല. 2900 കേസ്, അതിൽ 1960 കേസുകൾ 2560 കേസ്, അതിൽ 1960-ലധികം കേസുകൾ പിൻവലിക്കുന്നു. ഇനി ഗുരുതരമായ കുറ്റകൃത്യങ്ങളുള്ള 640 കേസേ ബാക്കിയുള്ളൂ. അപ്പോൾ ചോദിക്കുന്നു, ശശികല ടീച്ചറുടെ പേരിൽ 10-20 കേസ് എടുത്തിട്ടുണ്ടല്ലോ, പ്രതിപക്ഷ നേതാവ് പറയുമോ ശശികല ടീച്ചറുടെ എടുത്ത കേസ് പിൻവലിക്കാൻ? പ്രതിപക്ഷ നേതാവ് പറയുമോ ശശികല ടീച്ചറുടെ പേരിലെടുത്ത കേസ് പിൻവലിക്കാൻ? എന്തായിരുന്നു കേസ്? എന്തായിരുന്നു കേസ്? അപ്പോൾ ഗുരുതര സ്വഭാവമുള്ള കേസുകൾ പിൻവലിക്കണം, പിൻവലിക്കാൻ കഴിയില്ല, അത് കോടതിയുടെ അനുമതിയോടുകൂടി മാത്രമേ പിൻവലിക്കാൻ കഴിയൂ. അതിലാണെങ്കിൽ പൊതുമുതൽ നശിപ്പിച്ച കേസുകളുണ്ട് എന്നതല്ലേ വ്യാഖ്യാനം. എന്നിട്ട് അതിനെയാണ് തിരിച്ചിപ്പോൾ NSSനെതിരെ ഉപയോഗിക്കുന്നത്. ഇനി മൂന്നാമത്തെ ഭാഗത്തേക്ക് വരാം. എന്താണ് പ്രതിഷേധത്തിന്റെ സ്വഭാവം? ഇന്നുവരെ ജനറൽ സെക്രട്ടറിക്കെതിരെ നടന്നതിൽ വെച്ച് ഏറ്റവും നിന്ദ്യമായ ഒരു പ്രചരണം നടക്കുന്നുണ്ട്. അത് ബാനറുകൾ ഉപയോഗിച്ച് നടത്തുന്നത് മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരണം നടക്കുന്നുണ്ട്. കുടുംബകാര്യത്തിനു വേണ്ടിയാണ് സുകുമാരൻ നായർ അത് ചെയ്തതെന്നാണ്. നാളിതുവരെ എപ്പോഴെങ്കിലും കുടുംബകാര്യത്തിന് വേണ്ടി ഒരു രാഷ്ട്രീയ നിലപാട് സുകുമാരൻ നായർ സ്വീകരിച്ചതായിട്ട് പറയാൻ പറ്റുമോ? എൻ്റെ അനുഭവത്തിലില്ല. നമ്മൾ സുകുമാരൻ നായരുടെ രാഷ്ട്രീയത്തെ വിമർശിച്ചിട്ടുണ്ട്, പല കാലങ്ങളിലും ജനാധിപത്യ മര്യാദയോടുകൂടി തന്നെ വിമർശിച്ചിട്ടുണ്ട്, ആ അങ്ങേയറ്റം ബഹുമാനത്തോടുകൂടി. സുകുമാരൻ രണ്ട് വിഷയങ്ങളാണ് നോക്കുന്നത്. ഒന്ന്, മകളെ സർവകലാശാലയുടെ വൈസ് ചാൻസലറാക്കാൻ വേണ്ടിയാണത്രേ NSSന്റെ പിന്തുണ ഇപ്പോൾ CPM കൊടുത്തിരിക്കുന്നത്. എത്ര വികടമായ വാദമാണെന്ന് ആലോചിച്ച് നോക്കൂ. മിനിമം കോമൺ സെൻസ് ഉള്ളവർ പറയോ? മിനിമം കോമൺ സെൻസ് ഉള്ളവർ പറയോ? അതാണ് ഒന്ന്. രണ്ടാമത്തെ എന്താണെന്നറിയാമോ? മരുമകനുമായി ബന്ധപ്പെട്ട് ഏതൊരു ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് അദ്ദേഹം രാജിവെച്ചതുമായി ബന്ധപ്പെട്ട് ആ കേസ് സർക്കാർ അന്വേഷിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ധനലക്ഷ്മി ബാങ്ക് സംസ്ഥാന സർക്കാരിന്റെ ബാങ്കാണോ? എന്തും പറയാമെന്നാണോ? അതും സംസ്ഥാന സർക്കാരിന്റെ, അതും സംസ്ഥാനത്തെ പ്രബലമായ ഒരു സമുദായത്തിന്റെ ജനറൽ സെക്രട്ടറിക്കെതിരെ ഇത്തരം വ്യാപകമായ വ്യാജ പ്രചരണങ്ങൾ ആരാണ് പടച്ചുവിടുന്നത്? ആർക്കാണതിൽ താല്പര്യം? വ്യാജ പ്രചരണങ്ങൾ ഉണ്ടാക്കാൻ ആർക്കാണ് ശേഷിയുള്ളത് സമൂഹ മാധ്യമങ്ങളിലൂടെ? അടുത്തിടെ നമ്മൾ കണ്ടതല്ലേ, ഏറ്റവും കൂടുതൽ ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഈ വ്യാജ പ്രചരണം നടത്തി ജയിലിൽ പോകുന്നതും അറസ്റ്റ് വരിക്കുന്നതും നമ്മൾ കണ്ടതല്ലേ? അവരുടെ സ്വാധീനം ഇതിലുണ്ടെന്ന് വിശ്വസിച്ചാൽ തെറ്റു പറയാൻ പറ്റുമോ? ഇനി ബാനറുകൾ വരുന്നവരുടെ കഥ ഞാൻ പറയാം. ബാനറുകൾ എഴുതിയിരിക്കുന്നത് എന്താ? എല്ലാത്തിനും ഒരു പാറ്റേൺ അല്ലേ? നേരത്തെ പറഞ്ഞു, കട്ടപ്പ, പിന്നിൽ നിന്ന് കുത്തി, ഇതൊക്കെയാണ് വന്നിരിക്കുന്നത്. 21 സ്ഥലങ്ങളിലാണ് പ്രധാനമായിട്ടും ബാനറുകൾ ഉയർന്നത്.
പത്തനംതിട്ട വെട്ടിപ്പുറത്ത് സംഘപരിവാറിന്റെ അനുകൂലികളാണ്. തിരുവല്ല പെരിങ്ങര കരയോഗത്തിന് മുന്നിൽ ബിജെപി അനുഭാവികളാണെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. Peringara Cosmos junction, Peringara junction, Peringara Lakshminarayana ക്ഷേത്ര ജംഗ്ഷൻ, ഇവിടെയുള്ള കരയോഗത്തിലെ മുഴുവൻ ഭാരവാഹികൾക്കും മുഴുവൻ പ്രതിനിധികൾക്കും അഭിപ്രായമേ ഇല്ല എന്നുള്ളതാണ്. ആ കരയോഗത്തിന് മുമ്പിൽ കൊണ്ട് കെട്ടും. കരയോഗം ഭാരവാഹികൾ ചോദിക്കുമ്പോൾ നമുക്ക് പറ്റി വന്നു, ഞങ്ങൾക്കിതിൽ പങ്കാളിത്തമില്ല. കോൺഗ്രസ് ഓപ്പണായി പ്രഖ്യാപിച്ചു. കെ സി വേണുഗോപാൽ പറഞ്ഞു, ഈ പ്രതിഷേധങ്ങളിൽ ഞങ്ങൾക്ക് പങ്കില്ല. ബിജെപി ഒരക്ഷരം പറഞ്ഞിട്ടുണ്ട് ഈ പ്രതിഷേധങ്ങളുടെ കാര്യത്തെക്കുറിച്ച്? എന്തുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ മൗനം പാലിക്കുന്നത്? ഈ കരയോഗങ്ങളുടെ പ്രതിഷേധങ്ങളിൽ ബിജെപിക്ക് പങ്കില്ല എന്ന് ഇതുവരെ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് കേട്ടിട്ടില്ല ഞാൻ. ഉണ്ടെങ്കിൽ സുജയ്ക്ക് തിരുത്താം. ഇനി ളാക്കൂർ 681 നമ്പർ കരയോഗത്തിന് സമീപം, കലഞ്ഞൂരിൽ കല്ലേറത്ത് ജ്ഞാനപ്രദായിനി കരയോഗത്തിന് മുന്നിൽ, കലഞ്ഞൂർ കീച്ചേരി ഇടക്കോണിൽ, കോന്നി താഴത്ത്, ഇളപ്പുംപാറ, പത്തനംതിട്ട വെട്ടിപ്പുറം കരയോഗം കോമ്പൗണ്ട്, പത്തനംതിട്ട കാരക്കൽ, പത്തനംതിട്ട മയിലാടുംപാറ, കോട്ടയം ചേന്നാട്, ആലപ്പുഴ വെട്ടിയാർ, ആലപ്പുഴ നൂറനാട്, ചെങ്ങന്നൂർ പെരിശ്ശേരി, തിരുവനന്തപുരം കുറ്റ്യാനിക്കോട്, തിരുവനന്തപുരം നടുക്കാട് ചിരുത്തൂർക്കോണം, പിന്നെ തിരുവനന്തപുരത്തെ കുറ്റാനിക്കാട്, കോട്ടയത്തെ കിളിരൂര്, പത്തനംതിട്ടയിലെ മയിലാടുംപാറ കരയോഗ ഭാരവാഹികൾ പരസ്യമായി രംഗത്ത് വന്നു. ഇവരുടെയൊക്കെ രാഷ്ട്രീയം, ഞാൻ ഈ പേര് വായിച്ചത് ഇതൊക്കെ ആ പ്രദേശത്തുള്ളവർക്കറിയാം. ഇവരുടെയൊക്കെ രാഷ്ട്രീയം എന്താണ്, ഇവരുടെ അനുഭാവം ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ടറിയാം. എറണാകുളം കോലഞ്ചേരി പാങ്കോട് NSS കരയോഗത്തിൽ ഫ്ലെക്സ്, പിണറായിക്ക് വേണ്ടി പാദസേവ ചെയ്യുന്ന കട്ടപ്പ എന്ന് വിമർശനം. അയ്യപ്പ ഭക്തരുടെ പേരിൽ ഇന്നലെ നെയ്യാറ്റിൻകരയിൽ കോലം കത്തിച്ചത് സംഘപരിവാർ അനുകൂലികളാണെന്നുള്ളതാണ് റിപ്പോർട്ട്. അപ്പോൾ ഇതാണ് ഇത്രയും വരുന്നത്, ഇത്രയും പ്രതിഷേധമാണ് നടന്നിരിക്കുന്നത്. ഒരേ ഫ്ലെക്സ്, ഒരേ തീം, ഒരേ ആശയം. മിനിമം അടിച്ചു മാറ്റുമ്പോഴെങ്കിലും അല്ലെങ്കിൽ പകർത്തി എഴുതുമ്പോഴെങ്കിലും ചെറിയ വ്യത്യാസവും കുറച്ചുകൂടി ക്രിയാത്മകതയും ഒക്കെ ആകാം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് ഇക്കാര്യത്തിൽ. അപ്പോൾ അത്യന്തം ഹീനമായ പ്രചരണം നടക്കുന്നു എന്നുള്ളതാണ് ഇത്. പക്ഷേ യൂണിയനുകളെല്ലാം, കേരളത്തിലെ 60ഓളം യൂണിയനുകളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാ താലൂക്ക് യൂണിയനുകളും പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് ജനറൽ സെക്രട്ടറിക്ക്. ഒരു യൂണിയൻ പോലും ഇതിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇന്നലെ KB Ganesh കുമാറിന്റെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ നാല് അലവലാതി നായന്മാർ രാജിവെച്ചൊഴിഞ്ഞാൽ തീരുന്ന പ്രതിഷേധമല്ല, അല്ലെങ്കിൽ തീർന്നു പോകുന്ന പ്രസ്ഥാനമല്ല NSS. അതിനു പിന്നിൽ ശക്തമായ നേതൃത്വമുണ്ട്. ആ നേതൃത്വത്തെ പിന്താങ്ങി നിർത്തുന്ന യൂണിയൻ നേതാക്കളുണ്ട്. അവർക്കതിൽ വ്യക്തമായ അഭിപ്രായമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ പ്രതിഷേധത്തിന് പിന്നിൽ ശക്തമായ രാഷ്ട്രീയമുണ്ട്. അതാകട്ടെ ബിജെപി അനുകൂലികളാണ് ആ പ്രതിഷേധത്തിന് പിന്നിൽ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കോൺഗ്രസ് പ്രത്യക്ഷത്തിൽ പ്രതിഷേധത്തിന് ഇറങ്ങിയിട്ടില്ല എന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞത് ഞാൻ വിശ്വസിക്കുന്നു.
Meet the editors.